ഡയാലിസിസ് സെൻറ്റർ എന്ന് പറയുന്നത് ഇന്നിപ്പം നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്.
ഉം.
നമുക്ക് ആ ഓരോ സെൻറ്ററുകളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഒത്തിരി പേഷ്യൻസ് ഡയാലിസിസ് വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ആ രോഗികൾക്ക് ഒരുപാട് സർജറിക്ക് പോകാനോ ഒരുപാട് ചെലവുകളോ ഒരുപാട് ഹോസ്പിറ്റൽ വാസം കൊണ്ട് ഓൾറെഡി അവർ ബുദ്ധിമുട്ടിയിരിക്കുകയായിരിക്കും.
അതെ. ഉം.
അപ്പോൾ വീണ്ടും അവരുടെ ബുദ്ധിമുട്ട് കൂട്ടാതെ അത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഏറ്റവും സക്സസ് റേറ്റിൽ ഒരു ഫിസ്റ്റുല ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ വലിയ ഉപകാരമായിരിക്കും.
എൻ്റെ പേഷ്യൻ്റ് ടോമിൻ്റെ പേഷ്യൻ്റ് എന്നില്ല, ഒരു പേഷ്യൻ്റാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ്.
ഉം.
അവർക്ക് എന്താണോ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുക.
ഉം.
അതിനുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
അപ്പം നമുക്ക് ഏത് വേണം ചൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഓ.
പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറിലൂടെ ചെയ്യുന്ന ഡയാലിസിസ്.
സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നതിനേക്കാളും ഒരുപക്ഷെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇത് ബെറ്റർ ആയിരിക്കും ഇദ്ദേഹത്തിന്റെ കേസിൽ.
അതെ അതെ
ഉം.
ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഇൻസിഷൻ ഇട്ടിട്ട് അകത്ത് പോയാൽ ഇന്ന ആർട്ടറി കിട്ടും, ആ ആർട്ടറിയുടെ ഇത്ര ദൂരത്തിൽ വെയിൻ ഉണ്ടാകും.
ഉം. ഉം.
മനസ്സിലായില്ലേ?
പണ്ട് കേട്ടിട്ടുള്ളൊരു കഥയാണ്. പണ്ടേ ഈ കഥ കേട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, അതിശയോക്തി. അതായത് ഒരാൾ കൈ മുറിഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ കൈ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് ഇടത്തെ കൈയല്ല, ഞാൻ വലത്തെ കൈയിന്റെ ഡോക്ടറാണ്. അപ്പൊ ഇതുപോലെ ഓരോ അവയവങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട്. അങ്ങനെ വ്യത്യസ്ത അവയവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന 3 ഡോക്ടർമാരാണ് കൂടെ ഉള്ളത്. ആൻഡ് നമ്മുടെ ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന പേഷ്യൻസിന് ഡയാലിസിസ് ആക്സസിന് വേണ്ടിയിട്ടാണ് ഈ 3 ഡോക്ടർമാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്, അല്ലേ?
അതെ അതെ.
ഇതെന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു പ്രവർത്തനം ഒന്നൊന്ന് പറയാൻ പറ്റുമോ?
ആദ്യമായി ഡയാലിസിസ് എന്താണ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം.
ഉം.
ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കുന്ന അവയവം കിഡ്നി.
ഉം.
ആ കിഡ്നി പ്രവർത്തിക്കാത്ത അവസ്ഥ വരുമ്പം രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു ആർട്ടിഫിഷ്യൽ കിഡ്നി, അതാണ് ഈ ഡയാലിസിസ് മെഷീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ രക്തം എടുക്കാനൊരു സ്ഥലം വേണം, അതാണ് ഈ ആക്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അത് ചിലപ്പം കയ്യിൽ ഉള്ള ഒരു സർജറി, ഫിസ്റ്റുല സർജറി ആകാം, അല്ലെങ്കിൽ കഴുത്തിലുള്ള ചെറിയ ട്യൂബ് ഡയാലിസിസ് കത്തീറ്റർ ആകാം, നെഞ്ചിലുള്ള പെർമനൻറ്റ് ഡയാലിസിസ് കത്തീറ്റർ ആകാം.
ഉം. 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 ഉം.
ഈ മൂന്ന് ഓപ്ഷൻസിനെയും നമ്മൾ വാസ്കുലർ ആക്സസ് എന്ന് പറയും.
ഉം.
അപ്പോൾ ഓരോ രോഗിയുടെയും അവസ്ഥ അനുസരിച്ചിട്ട് ഇതിൽ ഏത് വേണം, എങ്ങനെ വേണം, അതിൻ്റെ ഏതൊക്കെ രീതിയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യാൻ പല വിഭാഗത്തിലെ ഡോക്ടേഴ്സിൻ്റെ ഒരു ഹെൽപ്പ് മിക്കപ്പോഴും ആവശ്യം വരും.
ഉം. അപ്പോൾ ഒരു പേഷ്യൻ്റ് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഡയാലിസിസ് വേണം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പറഞ്ഞ് തീരുമാനം എടുക്കുന്നത് നെഫ്രോളജിസ്റ്റായി താങ്കളാണ്.
അതെ,
അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് നെക്സ്റ്റ് പ്രോസസ്സ് വരിക?
നമ്മൾ നെക്സ്റ്റ് മിക്കപ്പോഴും ഡയാലിസിസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചൊരു പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
കാരണം നമ്മളൊരു AV fistula first എന്ന് നമ്മൾ ആദ്യം പറയും. അതായത് ഫിസ്റ്റുല നേരത്തെ തന്നെ ചെയ്ത് വെക്കുന്നതാണ് എപ്പോഴും ഒരു പേഷ്യൻറ്റിന് സേഫ്.
ഉം.
അപ്പം അങ്ങനെ ഒരു പേഷ്യനെ നമ്മൾ ഇതിനെക്കുറിച്ച് കൗൺസിൽ ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം ഫിസ്റ്റുലയുടെ ആവശ്യം വേണ്ടിയിട്ട് ഡോക്ടർ സുബിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് ആൻഡ് മൈക്രോവാസ്കുലർ സർജൻ, അപ്പം ഡോക്ടറാണ് ഫിസ്റ്റുല സർജറി ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് നമ്മൾ പറഞ്ഞു വിടുന്നു.
ഉം. ഉം.
അപ്പോൾ ഡോക്ടർ അതിന് ശേഷം ആ ഫിസ്റ്റുലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ സ്കാനിങ്ങും മാപ്പിങ്ങിനും വേണ്ടിയിട്ട് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഡോക്ടർ പ്രസാദിൻ്റെ ഹെൽപ്പ് എടുക്കുന്നു.
ഉം, ഉം.
അതനുസരിച്ചിട്ട് ഒരു സർജറി ഡോക്ടർ ചെയ്യുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ആ ഫിസ്റ്റുല ചെയ്തു വെക്കുന്നത്.
ഉം, ഉം.
അപ്പം അതിനുശേഷം നമ്മൾ ഫിസ്റ്റുല ചെയ്തു എന്ന് വെച്ചാൽ ഡയാലിസിസ് തുടങ്ങി എന്നല്ല അർത്ഥം.
ഉം.
നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ നമ്മൾ ആ ഫിസ്റ്റുല നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുള്ളൂ.
ഉം.
അപ്പം അവർ അത്യാവശ്യ സമയത്ത് നമുക്ക് കഴുത്തിലൊന്നും ഇടാതെ നമുക്കൊരു ഫിസ്റ്റുല ഉണ്ടെങ്കിൽ ആ പേഷ്യൻ്റ് ഒത്തിരി കംഫർട്ടബിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ നേരത്തെ ചെയ്ത് വെക്കണമെന്ന് പറയുന്നത്.
ഓക്കെ. ഉം, ഉം.
അപ്പം ഈ ഫിസ്റ്റുല ചെയ്തൊരു പേഷ്യൻ്റ് നമ്മൾ ഡയാലിസിസ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ചിലപ്പം അതിന് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ചിലപ്പോൾ അതിനൊരു നമുക്കൊരു അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മൾ സപ്പോർട്ട് കൊടുക്കും. നമ്മൾ ചെയ്ത ഒരു ഫിസ്റ്റുലയ്ക്ക് നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ ആ പേഷ്യൻ്റ് നമ്മൾ ഫിസ്റ്റുല നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം പേഷ്യൻ്റ് നോർമലായി പോകും. ആ പേഷ്യൻറ്റിന് ചിലപ്പം ഫിസ്റ്റുലായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാം, അത് ഫെയിലർ ആകാം, അവിടെ ഒരു ബ്ലീഡിങ് വരാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡോക്ടർ സുബിൻ്റെ ഹെൽപ്പ് വീണ്ടും എടുക്കുന്നു.
ഉം.
അപ്പം ആ സമയത്ത് റേഡിയോളജി ഡോക്ടേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടെ അതിന് എന്താണ് അതിൻ്റെ ബ്ലോക്ക്, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അത് സർജിക്കലി മാനേജ് ചെയ്യണോ അതോ റേഡിയോളജിക്കലി മാനേജ് ചെയ്യണോ എന്നുള്ളത് നമ്മൾ ടീമായിട്ട് ഡിസൈഡ് ചെയ്യുന്നു.
ഉം, ഉം.
അതനുസരിച്ച് ആ പേഷ്യൻറ്റിനെ വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷനായിട്ടുള്ള ചിലപ്പം പെർമനൻറ്റ് കത്തീറ്റേഴ്സ് ആയിരിക്കാം.
ഉം, ഉം.
അത് ഞങ്ങൾ ടീമായിട്ട് അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പം അങ്ങനെ പല പല സ്റ്റേജസിലും ഞങ്ങൾ മൂന്ന് പേരുടെയും സഹകരണം പല രീതിയിൽ പേഷ്യൻറ്റിന് വേണ്ടി വരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ അതൊരു ടീമായിട്ട് ഒരു നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് ചെയ്യുമ്പോൾ ആ പേഷ്യൻറ്റിനെ കുറച്ചുകൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളൊരു Dialysis Vascular Access Centre എന്നുകൊണ്ട് ഈ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം, ഉം.
ഒരു അഡ്വാൻസ്ഡ് Dialysis Vascular Access സെന്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു പേഷ്യന്റ് നെഫ്രോളജിസ്റ്റിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഇൻഫർമേഷൻ വരും.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാ പേഷ്യൻ്റ് അടുത്ത ഫിസ്റ്റുലയിലേക്ക് നയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൗൺസിലിങ്, സർജിക്കൽ കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ വാസ്കുലാർ മാപ്പിംഗ് നമ്മൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് എവിടെയാണ് ഏറ്റവും നല്ല ഫിസ്റ്റുല ഉണ്ടാക്കിയാൽ ഏറ്റവും കൂടുതൽ
ഉം.
സക്സസ് റേറ്റ്
സക്സസ് റേറ്റ് കിട്ടുന്നത് അവിടെ നമ്മൾ ശ്രമിക്കുകയുള്ളൂ.
ഉം. ഉം.
ഒന്ന് നമ്മളിപ്പോൾ സ്കാനൊന്നും ചെയ്യാതെ ഒരു ഫിസ്റ്റുല ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ എന്തുകൊണ്ടാണ് ഇത് ഫെയിലിയർ ആകാൻ സാധ്യത എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുകയാണെങ്കിൽ വളരെ നല്ലത്.
ഉം.
അതുകൊണ്ട് ആ രോഗികൾക്ക് ഒരുപാട് സർജറിക്ക് പോകാനോ ഒരുപാട് ചെലവുകളോ ഒരുപാട് ഹോസ്പിറ്റൽ വാസം കൊണ്ട് ഓൾറെഡി അവർ ബുദ്ധിമുട്ടിയിരിക്കുകയായിരിക്കും.
അതെ. ഉം.
അപ്പോൾ വീണ്ടും അവരുടെ ബുദ്ധിമുട്ട് കൂട്ടാതെ അത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഏറ്റവും സക്സസ് റേറ്റിൽ ഒരു ഫിസ്റ്റുല ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ വലിയ ഉപകാരമായിരിക്കും.
ഉം, ഉം.
അപ്പം നമ്മൾ കൃത്യമായ ധാരണയോടുകൂടിയാണ് ഫിസ്റ്റുല ചെയ്തു കൊടുക്കുന്നത്.
ഉം, ഉം.
ഫിസ്റ്റുല ചെയ്തതിന് ശേഷം സർജറി കഴിഞ്ഞ് അവരെ പറഞ്ഞു വിടുകയല്ല, അവരുടെ എല്ലാവിധ നിർദ്ദേശങ്ങളും അവർക്ക് കൊടുക്കും.
ഉം.
ഈ ഫിസ്റ്റുല എങ്ങനെ സേവ് ചെയ്യണം, അതിന് അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കി അവരുടെ കൂടെയുള്ളവരുടെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്തു കൊടുക്കുക.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
അതിനുശേഷം ഒരു ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങുന്നിടം വരെ ഏകദേശം 1.5-2 മാസത്തോളം ആയിട്ട് ഈ ഫിസ്റ്റുല മെച്യൂർ ആകാനുള്ള സമയമുണ്ട്.
ഉം. ഉം.
അതുവരെ ഒരു ഇൻഫെക്ഷൻ ഒന്നും വരാണ്ട് അവരുടെ ഫിസ്റ്റുല ഫെയിലിയർ ആവാതെ മെച്യൂർ ആകാനുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം.
ഉം, ഉം.
ഇനിയിപ്പോൾ അതിന് ശേഷമാണെങ്കിലും ഇങ്ങനെയൊരു സെൻറ്ററിലാകുമ്പോൾ വരുന്ന കോംപ്ലിക്കേഷൻസ് ഒരുപാടുണ്ടാകും. ഈ രോഗികളുടെ ആരോഗ്യം, അവരുടെ രോഗത്തിൻ്റെയും ശരീരഘടന അനുസരിച്ച് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാം. അപ്പോൾ ഇതെന്ത് വന്നാലും നമ്മുടെ സെൻറ്ററിൽ അത് കോംപ്ലിക്കേഷൻസ് മാനേജ് ചെയ്യാൻ, ഇപ്പോൾ അത് സർജിക്കലി മാനേജ് ചെയ്യാം, നോൺ സർജിക്കലി മാനേജ് ചെയ്യാം. ഇപ്പോൾ സർജറിക്ക് വേണ്ടത് നമ്മുടെ സൈഡിൽ നിന്ന് എപ്പോഴും 24 hours available ആണ്. സർജറി ഇനി വേണ്ടാത്ത കേസുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ്, TV Prasad സാറിൻ്റെ നേതൃത്വത്തിലുള്ള റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ സർജറി ഇല്ലാണ്ട് മാറ്റാനുള്ള കാര്യങ്ങളും അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെൻട്രലാവുമ്പം എല്ലാ ഫെസിലിറ്റീസും ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിൽ ഇപ്പം പ്രസാദ് സാറിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
പ്രീ ഓപ്പറേറ്റീവ് AV mapping എന്ന് പറഞ്ഞാൽ കയ്യിൽ ഈ ഓപ്പറേഷന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ഥലം കണ്ടെത്തുക. അത് കൂടാതെ അവിടെ കറക്റ്റായിട്ട് സ്കിന്നിൻ്റെ മേലെ മാപ്പ് ചെയ്ത് കൊടുക്കും. ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഇൻസിഷൻ ഇട്ടിട്ട് അകത്ത് പോയാൽ ഇന്ന ആർട്ടറി കിട്ടും, ആ ആർട്ടറിയുടെ ഇത്ര ദൂരത്തിൽ വെയിൻ ഉണ്ടാകും. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് സർജറി ആദ്യമേ വെറുതെ ഫുള്ളായി തുറന്ന് നോക്കി കൈയുടെ വലിയൊരു ഭാഗം തുറക്കാതെ തന്നെ കറക്റ്റ് ഏത് ഭാഗത്ത് തുറക്കണം ആ ഭാഗത്ത് തുറന്ന് ഫിസ്റ്റുല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് വരുന്ന രക്തക്കുഴലുകളൊക്കെ നോർമലാണോ, അതിൻ്റെ ഫങ്ഷൻ നോർമലാണോ, അതിൻ്റെ വാളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ മുൻകൂട്ടി അറിഞ്ഞ് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് നമ്മൾ ഫിസ്റ്റുല ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ സക്സസ് ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഓക്കെ.
അതാണ് നമ്മൾ സർജറിക്ക് മുമ്പ് ഇൻ്റർവെൻഷൻ റേഡിയോളജി പാർട്ടെന്ന് റേഡിയോളജി ഭാഗത്തുനിന്ന് ചെയ്യുന്നത്. സർജറിക്ക് ശേഷം ഈ പറഞ്ഞതുപോലെ ഭാവിയിലുണ്ടാവാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ്, ഫിസ്റ്റുല ബ്ലോക്ക് ആവുക അല്ലെങ്കിൽ ഫിസ്റ്റുലയിൽ നിന്ന് പോകുന്ന വെയിൻ ബ്ലോക്ക് ആവുക, അത് കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിലോ ബ്ലോക്ക് ആവുക എന്നുള്ളതാണ് ഭാവിയിൽ അവർ നേരിടാൻ പോകുന്ന സങ്കീർണതകൾ. അപ്പോൾ അതും നമ്മളൊരു ടീമായി ഡിസൈഡ് ചെയ്യും, ഇതിൽ ഏത് തരത്തിലുള്ള ചികിത്സയാണ് രോഗിക്ക് ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കൊടുക്കുക എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ട് അത് സർജിക്കലി ആണോ അത് കറക്റ്റ് ചെയ്യേണ്ടത്, അല്ല ഇൻ്റർവെൻഷൻ റേഡിയോളജി വഴിയാണോ കറക്റ്റ് ചെയ്യേണ്ടത് ഡിസൈഡ് ചെയ്തിട്ട് ഇൻ്റർവെൻഷൻ റേഡിയോളജി ആണെങ്കിൽ പറ്റുന്നതാണെങ്കിൽ അതുവഴി നമ്മൾ പ്ലാസ്റ്റിക് വഴി ചെയ്യും, അതല്ലെങ്കിൽ സർജറി വെച്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ.
ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, what is best for the patient. Patient ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് നമ്മുടെ സെന്ററിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെല്ലാവരും ഒരു ടീമായിട്ട് അതിന് ബെസ്റ്റ് ചൂസ് ചെയ്യാൻ
ഒരു ടീമായിട്ട്.
ചൂസ് ചെയ്യാന്നുള്ളത്.
അപ്പോൾ
ഹെൽപ്പ് ചെയ്യും അല്ലേ?
ഇത് എൻ്റെ പേഷ്യൻ്റ് ടോമിൻ്റെ പേഷ്യൻ്റ് എന്നില്ല, ഒരു പേഷ്യൻ്റാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ്. അവർക്ക് എന്താണോ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുക.
അതിനുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഏത് വേണം ചൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ,
നേരത്തെ മുസാഫർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതായത് ഇപ്പോൾ ഫിസ്റ്റുല എല്ലാ സൈഡിലെയും ഫെയിൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു സെൻറ്റർ ഉള്ളപ്പോൾ നമ്മൾ യൂഷ്വലി ഇപ്പോൾ ഇൻ്റർവെൻഷണൽ നെഫ്രോളജി എന്ന് പറയുന്നത് ഫോക്കസ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അതായത് നമുക്കിപ്പം പെർമനൻറ്റ് ഡയാലിസിസ് കത്തീറ്റർ എന്ന് പറഞ്ഞ് നമുക്ക് സ്കിന്നിനടിയിലൂടെ ഇടുന്ന ഡയാലിസിസ് ട്യൂബുകളുണ്ട്. അപ്പം അതിന് താൽക്കാലിക ട്യൂബിനേക്കാളും കുറച്ചുകൂടെ ഇൻഫെക്ഷൻ കുറവ്, ബ്ലോക്ക് ആവുന്നത് കുറവ്, പേഷ്യൻറ്റിനുള്ള കാണാനുള്ള അസ്വസ്ഥത കുറവ്, അങ്ങനെയുള്ള കുറേ അഡ്വാൻറ്റേജസ് അതിനുണ്ട്.
പെർമനൻറ്റ് ഡയാലിസിസ് കത്തീറ്റർ എന്ന് പറയും. അപ്പം അത് നമുക്ക് കഴുത്തിൻ്റെ ഈ ഭാഗത്തിടാം.
പക്ഷെ ഇത് പെർമനന്റ് ആയിട്ട് നിന്നോ?
പെർമനൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെയർ കൊടുക്കുന്നതനുസരിച്ചിട്ട് 4-5 വർഷം ഉപയോഗിച്ച പേഷ്യൻസിനെ എനിക്കറിയാം.
ഓക്കെ.
അപ്പം കഴുത്തിൻ്റെ ഈ ഭാഗത്തിടാം, ലെഫ്റ്റ് സൈഡിലിടാം, കാലിലിടുന്നവരുണ്ട്, ലെഫ്റ്റ് കാലിലിടുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇൻ്റർവെൻഷൻ നെഫ്രോളജി ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്കിപ്പം അങ്ങനെ ബ്ലോക്കുള്ള കേസുകളിൽ നമുക്ക് ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിൻ്റെ ഹെൽപ്പോടെ കൂടെ അതിൻ്റെ ബ്ലോക്ക് നീക്കം ചെയ്തിട്ട് ട്യൂബ് ഇടാൻ പറ്റും. അങ്ങനത്തെ പല ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആളുകളിൽ നമ്മൾ ഈവൻ പെരിറ്റോണിയൽ ഡയാലിസിസ് വരെ ഇതിനകത്തൊരു ഓപ്ഷനായിട്ട് പറയാറുണ്ട്.
അതെന്താണ്?
പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറിലൂടെ ചെയ്യുന്ന ഡയാലിസിസ്.
ഓ.
വയറിൽ ഇതുപോലത്തെ ഒരു ട്യൂബ് ഇട്ടതിന് ശേഷം നമുക്ക് ഡയാലിസിസിൻ്റെ ഫ്ലൂയിഡ് അതിലേക്ക് ഉള്ളിലേക്ക് കടത്തിവിട്ട് പിന്നെ അതൊരു 4 മണിക്കൂർ പേഷ്യൻ്റ് നോർമലായിട്ട് ആക്ടിവിറ്റി എല്ലാം ചെയ്ത് 4 മണിക്കൂറിന് ശേഷം അത് പുറത്തേക്ക് ഒഴുക്കി കളയുന്ന ഒരു രീതിയാണ്. അത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ഒരു ഡയാലിസിസ് ആണ്.
അതായത് നമുക്ക് ഒരു മെഡിക്കൽ പ്രൊഫഷണലിനെ വീട്ടിൽ വരണം വേണ്ട, അല്ലാതെ തന്നെ ചെയ്യാം.
വേണ്ട വേണ്ട. നമ്മൾ ആ ഇനിഷ്യൽ പേഷ്യൻ്റെ ഒരു അഡ്മിഷൻ രണ്ടാഴ്ച നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്തതിന് ശേഷം ആ പേഷ്യൻറ്റിനെയും ബൈസ്റ്റാൻഡറെയും നമ്മൾ ട്രെയിനിങ് കൊടുത്ത് അവരെ കൊണ്ട് ഇത് പ്രോപ്പറായിട്ട് ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കും. അതിനുശേഷം അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ അവർക്കൊരു മൂന്ന് എക്സ്ചേഞ്ചസോ അല്ല 4 എക്സ്ചേഞ്ചോ പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് അത് അവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വരാതെ തന്നെ അവർക്ക് ഈ പെരിറ്റോണിയൽ ഡയാലിസിസുമായിട്ട് മുന്നോട്ട് പോകാം. പലപ്പോഴും ഇതിപ്പം കേരള സർക്കാർ തന്നെ ഇത് ഒത്തിരിയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഡയാലിസിസ് സെൻറ്റർ എന്ന് പറയുന്നത് ഇന്നിപ്പം നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. നമുക്ക് ആ ഓരോ സെൻറ്ററുകളിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഒത്തിരി പേഷ്യൻസ് ഡയാലിസിസ് വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്യണം
ഈവൻ 2 വർഷം വെയിറ്റിംഗ് ലിസ്റ്റുള്ള ഗവൺമെൻറ് ഡയാലിസിസ് സെൻറ്ററുകൾ ഈ ജില്ലയിൽ തന്നെയുണ്ട്, കണ്ണൂർ ജില്ലയിലുണ്ട്. അപ്പം പലപ്പോഴും ഗവൺമെൻറ് ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കേസുകളിൽ ഇതുപോലെ പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറുവാണെങ്കിൽ ആ ഫ്ലൂയിഡ് കാരുണ്യ വഴിയും ആരോഗ്യ ഇൻഷുറൻസ് വഴിയൊക്കെ അവർക്ക് അറേഞ്ച് ആക്കി കൊടുത്ത് അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതായത് ഇപ്പൊ നമ്മൾ നോർമൽ ഡയാലിസിസ് ആഴ്ചയിൽ 3 ദിവസമാണ് ചെയ്യേണ്ടതെങ്കിൽ ഇത് കണ്ടിന്യൂസ്
ഇത് കണ്ടിന്യൂസ് ആണ്,
ഡെയിലി 3
പ്രോസസ്സാണ്.
കണ്ടിന്യൂസ് പ്രോസസ്
പ്രാവശ്യം.
ഉറങ്ങുന്ന രാത്രി ചെയ്യേണ്ടതില്ല, പക്ഷെ പകല് 3 പ്രാവശ്യം ചേഞ്ച്.
ബാക്കി മൂന്ന് എക്സ്ചേഞ്ച് ചെയ്യണം എന്ന രീതി മാത്രം.
നമ്മൾ ഗ്രാഫ്റ്റ് ഏത് കേസിലാണ് യൂസ് ചെയ്യുക?
ഗ്രാഫ്റ്റ് ഇപ്പം നമ്മൾ ഒരു ഫെയിലായ കേസിൽ ഇപ്പോൾ നമ്മൾ രക്തക്കെട്ട വന്ന് അടഞ്ഞ് ഫെയിലായി, നമ്മൾ തുറന്ന് അവിടെ സർജറി വഴി തുറന്നു കഴിയുമ്പോൾ അപ്പോൾ അത് നമുക്ക് റീകണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. റീകണക്ട് ചെയ്യാൻ പറ്റാത്ത കേസിൽ ഇപ്പോൾ ശുദ്ധരക്തം പോകുന്ന രക്തക്കുഴലും അശുദ്ധ രക്തം പോകുന്ന കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആർട്ടറി വെയിൻ നമ്മൾ ഇപ്പോൾ വെയിൻ ഇങ്ങോട്ട് എത്തുന്നില്ല, ടോട്ടലി നശിച്ചു പോയി നമുക്ക്.
അതൊരു സെഗ്മെന്റ് ഓഫ് വെയിന് ടോട്ടലി പോയി, ഡിസീസ്ഡായി,
പക്ഷേ ആ വെയിൻ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ നോർമലാണ്, ഫ്ലോ നല്ലോണം ഉണ്ട്, ലൂമൻ സൈസ് ഒന്നും കുഴപ്പമില്ല എന്നാണെങ്കിൽ നമുക്ക് ആ വെയിൻ ഇങ്ങോട്ട് എത്തിക്കണം.
നോർമലാണ്. ആ
എത്തിക്കാനുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമുക്ക് വെയിൻ ഗ്രാഫ്റ്റ് വേണ്ടി വരും.
അവർക്ക് അതിൽ പങ്ക്ചർ ചെയ്യാൻ പറ്റുമോ?
ആ പങ്ക്ചർ ചെയ്യാം, പങ്ക്ചർ ചെയ്യാം.
പങ്ക്ചർ ചെയ്താൽ ഡയാലിസിസ് ചെയ്യാം അല്ലേ?
ആ മെച്ചുവർ പീരീഡ്, ഹീലിംഗ് പീരീഡ് കഴിഞ്ഞ് മെച്ചുറിങ് കഴിഞ്ഞാൽ നമുക്കതിൽ സാധാരണ പോലെ തന്നെ ചെയ്യാം.
കഴിഞ്ഞിട്ട് അത് ഇൻഡിമ വന്ന് എൻഡോത്തിലൈസ്ഡ് ആയ
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ വയറിലൂടെ ചെയ്യുന്ന മെത്തേഡ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് റേഡിയോളജിസ്റ്റിന്റെ, ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റിന്റെ ഇതുണ്ടോ, ഇൻവോൾവ്മെന്റ് ആവശ്യം വരുന്നുണ്ടോ?
യൂഷ്വലി ഇന്റർവെൻഷൻ റേഡിയോളജിസ്റ്റിന്റെ ആവശ്യം അതിനകത്ത്
ഇല്ല,
ഓക്കെ.
വരുന്നില്ല. നമ്മൾ യൂഷ്വലി ഇന്റർവെൻഷൻ നെഫ്രോളജിസ്റ്റുകൾ ചെയ്യാറുണ്ട്, നമ്മൾ സർജൻസിന്റെ ഹെൽപ്പ് എടുക്കാറുണ്ട്. അങ്ങനെ ആ ഒരു ഇനിഷ്യൽ ആ ട്യൂബ് ഇടുന്ന ഒരു പ്രൊസീജിയറിന് മാത്രമേ മെയിൻലി ഹോസ്പിറ്റലൈസേഷൻ ആവശ്യം വരുന്നുള്ളൂ.
വേണ്ട.
പിന്നെ വീട്ടിൽ നിന്ന് അവർ തുടർച്ചയായി ഡയാലിസിസ് ചെയ്യുന്നു. പിന്നെ അതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും പൊസിഷൻ ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു അതായത് ഇതിൻ്റെ ടിപ്പ്, ഈ ഉള്ളിലുള്ള ട്യൂബിൻ്റെ ടിപ്പ് എങ്ങോട്ടെങ്കിലും മാറിപ്പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു റേഡിയോളജിസ്റ്റിൻ്റെ സഹായത്തോടെ അതൊന്ന് കണ്ടുപിടിച്ച് ചിലപ്പം വീണ്ടും സർജൻ്റെ ഹെൽപ്പോടെ അത് കറക്റ്റ് ചെയ്യുക, റീപൊസിഷൻ ചെയ്യുക, അതിനൊക്കെയാണ് ചിലപ്പം.
റീപൊസിഷൻ ചെയ്യാൻ
ഇത് ഒരു പേഷ്യന്റിന് തന്നെ ചെയ്യാൻ പറ്റും, അല്ല ഒരു ബൈസ്റ്റാൻഡറുടെ സപ്പോർട്ടോട് കൂടിയാണ്
വളരെ ആക്റ്റീവായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പേഷ്യൻറ്റിനെ തന്നെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല.
തന്നെ ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും
ചിലപ്പം തന്നെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണ് നമുക്കൊരു ഹെൽപ്പറിൻ്റെ ആവശ്യം വരുന്നത്.
അതിൽ റെക്കറിങ് കോസ്റ്റ് എന്ന് പറയുന്നത് ആ ഫ്ലൂയിഡ് ആണ് അല്ലേ?
ഫ്ലൂയിഡിൻ്റെ കോസ്റ്റാണ് ഏകദേശം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്ന അതേ റേറ്റൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്.
വരുന്നത്. ഓക്കെ.
ഉം.